നമസ്തേ. ഇന്നത്തെ നമ്മുടെ യാത്ര വളരെ പ്രാചീനമായ ഒരു ജൈന ക്ഷേത്രത്തിലേക്കാണ്, ചിതറാൾ. തിരുവനന്തപുരത്ത് നിന്ന് നാഗർകോവിലേക്ക് പോകുന്ന വഴിയാണ് ഈ ക്ഷേത്രം.
തമിഴ്നാട്ടിലെ കന്യാകുമാരിക്ക് സമീപം സ്ഥിതി ചെയ്യുന്ന ഒരു അതുല്യമായ പുണ്യസ്ഥലമാണ് ഇത്. മലയുടെ മുകളിലായി പാറയിൽ കൊത്തിയെടുത്ത ജൈന ഗുഹാക്ഷേത്രവും പിന്നീടുണ്ടായ ഭഗവതി ക്ഷേത്രവും നമ്മുടെ ദേശത്തിന്റെ മതസൗഹൃദ പൈതൃകത്തിന്റെ തെളിവായി നിലകൊള്ളുന്നു. ചരിത്രകാരന്മാരുടെ കണക്കുകൾ പ്രകാരം ചിതറാലിലെ ജൈന ശില്പങ്ങൾ ഒമ്പതാം നൂറ്റാണ്ടിലേതാണ്, അഥവാ പാണ്ഡ്യരാജ വംശകാലം. അന്നത്തെ കാലത്ത് തമിഴ്നാടിന്റെയും കേരളത്തിന്റെയും തെക്കൻ പ്രദേശങ്ങളിലും ജൈനമതം വളരെയധികം പ്രചാരത്തിലുണ്ടായിരുന്നു. തിരുച്ചാരണത്തുമലൈ എന്ന പേരിലാണ് ഈ സ്ഥലം അറിയപ്പെട്ടിരുന്നത്. തിരു എന്ന് വച്ചാൽ പവിത്രം, ചാരണൻ എന്ന് വച്ചാൽ ജൈന സന്യാസി, മലൈ എന്ന് വെച്ചാൽ മല, അതായത് ജൈന മഹാത്മാക്കളുടെ മല എന്നർത്ഥം. ഒട്ടുമിക്ക ജൈന ബുദ്ധവിഹാരങ്ങളിലും കാണപ്പെടുന്നതാണ് അരയാലും പേരാൽ വൃക്ഷവും. ഇതുപോലൊന്ന് ഇവിടെയുമുണ്ട്. കാലക്രമേണ ജൈനമതം കിഴക്കൻ ദക്ഷിണേന്ത്യയിൽ മാഞ്ഞു തുടങ്ങി. അതേസമയം ശൈവവും ശാക്തവും മതങ്ങൾ ശക്തമായി വളർന്നു. ചിതറാലിലെ ഗുഹകൾ ഉപേക്ഷിക്കപ്പെട്ടപ്പോൾ ജനങ്ങൾ അതേ പാറമലയിൽ ശക്തിയുടെ പ്രതീകമായ ഭഗവതി ദേവിയെ പ്രതിഷ്ഠിച്ചു. ഇങ്ങനെ പാറയിൽ കൊത്തിയ ജൈനഗുഹ ഭഗവതിയുടെ ക്ഷേത്രമായി രൂപാന്തരം പ്രാപിച്ചു. ഇത് ഒരു മതമാറ്റത്തിന്റെ കഥ മാത്രമല്ല, മറിച്ച് മതങ്ങൾ തമ്മിലുള്ള സമാധാന സഹവാസത്തിന്റെ പ്രതീകമാണ്. ഇവിടെ പാറമലയിലായി കൊത്തിയെടുത്ത ഗുഹയിൽ ഇരുപത്തിമൂന്നാം തീർത്ഥങ്കരനായ പാർശ്വനാഥൻ, ഇരുപത്തിനാലാം തീർത്ഥങ്കരനായ മഹാവീരൻ, പത്മാവതി ദേവി, അംബികാദേവി എന്നി എന്നിവരുടെ പ്രതിമകളും അവരെ ചുറ്റിപ്പറ്റി ധ്യാനാസനത്തിലിരിക്കുന്ന ജൈന സന്യാസിമാരുടെ ശില്പങ്ങൾ മനോഹരമായി കൊത്തിയിരിക്കുന്നു.
ഗുഹയുടെ മതിലുകളിൽ വട്ടെഴുത്തിൽ കൊത്തിയിരിക്കുന്ന കുറിപ്പുകൾ ആ കാലഘട്ടത്തിലെ ജൈന വിശ്വാസികളുടെ ജീവിതവും ഭക്തിയും രേഖപ്പെടുത്തുന്നു. ചില എഴുത്തുകൾ പാണ്ഡ്യ രാജാക്കന്മാരുടെ ഭരണകാലത്തെയും മതപിന്തുണയിലേക്കും സൂചന നൽകുന്നു. ഇപ്പോൾ ഇത് ഒരു ദേവീക്ഷേത്രമായി പരിണമിക്കപ്പെട്ടു എന്ന് നേരത്തെ പറഞ്ഞിരുന്നുവല്ലോ. ഇന്നും നാട്ടുകാർ ഇവിടത്തെ ദേവിയെ ചിതറാൽ ഭഗവതി എന്ന പേരിൽ വലിയ ഭക്തിയോടെയാണ് ആദരിക്കുന്നത്. പ്രതിവർഷം ചിതറാൽ തിരുനാൾ എന്ന ഉത്സവം ആഘോഷിക്കപ്പെടുന്നു. ചിതറാൽ മലയുടെ മുകളിലേക്ക് കയറുമ്പോൾ പാറകളിൽ കൊത്തിയെടുത്ത ഗുഹയുടെ ശില്പശൈലി അത്ഭുതം നിറച്ചതാണ്. പാറയിൽ പൂർണ്ണമായും കൊത്തിയെടുത്ത ഗുഹാക്ഷേത്രം പ്രാചീന ദ്രാവിഡൻ ശൈലികളിലെ ഉദാഹരണമാണ്. മലമുകളിൽ നിന്ന് താഴേക്ക് നോക്കുമ്പോൾ കാണുന്ന പച്ചപ്പും വെള്ളച്ചാട്ടങ്ങളും പാടശേഖരങ്ങളും ചേർന്ന കാഴ്ച സ്വർഗസമാനമാണ്. ഗുഹയുടെ അകത്തെ മതിലുകൾ മൃദുവായ കൊത്തുപണികളാൽ അലങ്കരിക്കപ്പെട്ടിരിക്കുന്നു. തീർത്ഥങ്കരന്മാരുടെ മുഖത്തെ ശാന്തമായ ഭാവം ജൈനമതത്തിന്റെ അഹിംസയും സമാധാന തത്വവും പ്രതിഫലിപ്പിക്കുന്നു. മലയുടെ മുകളിലെ ശാന്തതയും ശൂന്യതയും ആത്മനിരീക്ഷണത്തിനും ധ്യാനത്തിനും അനുയോജ്യമായ അന്തരീക്ഷം ഒരുക്കുന്നു. ഇപ്പോൾ ചിതറാൽ ജൈനഗുഹയും ഭഗവതി ക്ഷേത്രവും ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ സംരക്ഷണത്തിലാണ്. അവർ ഇവിടെ ശില്പങ്ങൾ സംരക്ഷിക്കുകയും ചരിത്രരേഖകൾ പഠിക്കുകയും സ്ഥലത്തെ പൈതൃകം സംരക്ഷിക്കാനുള്ള പ്രവർത്തനങ്ങൾ നടത്തുകയും ചെയ്യുന്നു. ചരിത്ര പണ്ഡിതരും വിനോദസഞ്ചാരികളും ഒരേപോലെ ഈ സ്ഥലത്തെ സന്ദർശിക്കുന്നു. ചിലർ ശാസ്ത്രീയ ഗവേഷണത്തിനായി, മറ്റു ചിലർ ആത്മീയ അന്വേഷണത്തിനായി. ചിതറാൽ മതങ്ങളെയോ ദേവന്മാരെയോ വേർതിരിക്കുന്നില്ല. അത് സമാധാനത്തിന്റെ മല, ഏകതയുടെ പാറ, ആത്മവിശ്വാസത്തിന്റെ പ്രതീകമാണ്. ചിതറാലിൽ കാൽവെക്കുന്നവർക്ക് ചരിത്രവും ധ്യാനവും ദൈവികതയും എല്ലാം ഒരുമിച്ച് അനുഭവിക്കാനാവും.